ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇത് നല്ലൊരു അടിപൊളി ഹെയർ മാജിക്കൽ ടിപ്പാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ നമ്മുടെ മുടി വളർച്ച കൂട്ടുന്ന ഒരു അടിപൊളി ടിപ്പാണ്. എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാം. തലനീരിറങ്ങുന്നവർക്കും എല്ലാവർക്കും ചെയ്ത് നോക്കാവുന്ന ടിപ്പാണ് കേട്ടോ. അതിനായിട്ട് വലിയ സവാളയാണെങ്കിൽ നമുക്ക് ഒരെണ്ണം വേണ്ടു. ഇത് ഇടത്തരം കുഞ്ഞു കുഞ്ഞു സവാള ആയതുകൊണ്ട് ഞാൻ അങ്ങനെ ഒരു മൂന്നെണ്ണം എടുത്തെന്നുള്ളൂ കേട്ടോ. അത് മിക്സിയുടെ ജാറിലിട്ട് അടിച്ച് വെള്ളം ചേർക്കാണ്ട് അടിച്ച് നല്ലപോലെ അരിച്ചെടുത്ത് മാറ്റി വയ്ക്കാം. പിന്നെ നമുക്ക് ഇതേപോലത്തെ പൊട്ടപാത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇത് നമ്മൾക്കിനി ചായയിലാണ് നമുക്ക് തിളപ്പിക്കാൻ വേണ്ടത്. അപ്പോൾ അതേപോലത്തെ പൊട്ടപാത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതെടുത്താൽ മതി. നമുക്ക് എപ്പോഴും ഈ പാക്ക് ഉണ്ടാക്കണമെങ്കിൽ അപ്പോൾ അപ്പോൾ ചെയ്ത് വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇടത്തരം ഗ്ലാസ്സിൽ രണ്ട് ഗ്ലാസ് വെള്ളം എടുക്കുക. അതേപോലെ തന്നെ ചായയിൽ ഏതും ആയിക്കോട്ടെ രണ്ട് ടീസ്പൂൺ ചായയിലെടുക്കുക. നല്ലപോലെ തിളപ്പിച്ചെടുക്കുക. ചായയിൽ നമ്മുടെ തലയിലേക്ക് വളരെയധികം ഗുണം ചെയ്യണത് ഒന്നാണ്. അതുപോലെ തന്നെ ചായയിൽ വെറു ചായയിൽ വെള്ളം വെറുതെ തലയിൽ നമ്മൾ തേച്ചാലും നമുക്ക് മുടി വളർച്ച കൂട്ടാനായിട്ട് പറ്റും. നമുക്ക് ഈ ചായയിൽ വെള്ളം നമ്മൾ തലയിൽ തേക്കുമ്പോൾ നമുക്ക് നര വരാതിരിക്കാനും ഉള്ള നരേനെ ഒന്ന് തടഞ്ഞു നിർത്താനും ആ മുടീനെ ഒന്ന് കറുപ്പാക്കാനൊക്കെ ആയിട്ട് നമുക്ക് ചായയിൽ വെള്ളം നല്ലപോലെ സഹായിക്കും. പിന്നെ നമുക്ക് ഇതൊന്ന് തിളച്ചതിന് ശേഷം ചെറുവക തീയിലിട്ടിട്ട് വറ്റിച്ചെടുക്കണം. പിന്നെ നമ്മൾ സവാള നീര് കൂടി ഇതിൽ ചേർത്ത് ഒന്ന് വറ്റിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് ഗ്ലാസ് ആണ് വെള്ളം ഇതിലേക്ക് എടുത്തത്. അത് ഒരു ഗ്ലാസ് ആക്കിയിട്ട് എടുക്കണം. അന്ന് അപ്പോഴാണ് നമ്മൾ വിചാരിച്ച ആ ഒരു റിസൾട്ട് നമുക്ക് കിട്ടുകയുള്ളൂ. നമുക്ക് മുടി കൊഴിച്ചിൽ ഹോർമോൺ ചേഞ്ച് പോലെ ഉണ്ടാകാം, തൈറോയിഡ് മൂലം ഉണ്ടാകാം, പ്രസവ സമയത്ത് ഒരുപാട് മുടി കൊഴിഞ്ഞു പോകും, പിന്നെ ടെൻഷൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് മുടി കൊഴിഞ്ഞു പോകും. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ കൊണ്ട് നമുക്ക് മുടി കൊഴിഞ്ഞു പോകും. അതിനൊക്കെ നല്ലൊരു അടിപൊളി ടിപ്പാണ് ഈ ഒരു മാജിക്കൽ ഡ്രിങ്ക് കേട്ടോ. പിന്നെ സവോള നമുക്ക് അറിയാം, വട്ടത്തിൽ മുടി കൊഴിഞ്ഞു പോണതൊക്കെ കുറയ്ക്കാനായിട്ട് സഹായിക്കുക. അതുപോലെ ചെറുവക മുടികളൊക്കെ വരുന്നുണ്ടെങ്കിൽ അതിനൊക്കെ പെട്ടെന്ന് തന്നെ വളർത്തിയെടുക്കാനായിട്ട് സവോള നീര് നമ്മളെ നല്ലപോലെ ഹെൽപ്പ് ചെയ്യണമെന്നാണ്. ചെറുതീയിലിട്ടിട്ട് വേണം നമ്മളിത് വറ്റിച്ചെടുക്കാൻ കേട്ടോ. പിന്നെ ഇതിന് സവോളയുടെ മണം ഉണ്ടാവുന്നൊന്നും കുഴ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. അത് വലിയ കുഴപ്പമുള്ള പ്രശ്ന കാര്യമല്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മുടി വളർത്താൻ ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മളിതൊന്നും സാരാക്കേണ്ട കാര്യമില്ല. നല്ല പോലെ വാഷ് ചെയ്ത് കളഞ്ഞു കഴിഞ്ഞാൽ ആ മണമൊക്കെ പോയി കിട്ടും കേട്ടോ. നമുക്ക് ആ ആ തിളപ്പിക്കണ നേരത്ത് മാത്രമേ അതിൻ്റെ മണം ഉണ്ടാവുള്ളൂ. പിന്നെ ഇത് ചൂടാറിയതിന് ശേഷം മാത്രമേ നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റേണ്ടുള്ളൂ. സ്പ്രേ ബോട്ടിലുണ്ടെങ്കിൽ അതിലേക്ക് ആക്കാം, ഇല്ലെങ്കിൽ കോട്ടൺ ഉപയോഗിച്ച് നമ്മുടെ തലയോട്ടിലൊക്കെ നല്ലപോലെ തേച്ച് കൊടുത്ത് മസാജ് കൊടുക്കണം. നമ്മളെപ്പോഴും ഞാൻ പറയുന്നുണ്ട്, നമ്മൾ എന്ത് പാക്കിടായാലും നമ്മുടെ തലയ്ക്ക് നല്ലപോലെ മസാജ് കൊടുക്കണം. അപ്പോഴാണ് ആ രക്തോട്ടമൊക്കെ കൂടിയിട്ട് നമുക്ക് പുതിയ പുതിയ ഹെയറൊക്കെ വരാനായിട്ട് സഹായിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു അടിപൊളി വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് വരുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടെ അടുത്തൊരു വീഡിയോ വരുന്നതായിരിക്കും. Bye bye.